ഹായ് ഫ്രണ്ട്സ്, നമുക്ക് എളുപ്പത്തിലൊരു മീൻ കറി ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റി ആയിട്ട് കിങ് ഫിഷ് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ കുറച്ച് കുടംപുളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ നമ്മുടെ കിങ് ഫിഷും എല്ലാം കൂടെ നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ കുനുകുനേന്ന് അരിഞ്ഞു വയ്ക്കുക. അത് കഴിഞ്ഞൊരു മൺചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉലുവ അതിലേക്ക് ആഡ് ചെയ്ത് അതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്തിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയിൽ തന്നെ മൂക്കട്ടെ. ഇനി നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം. ഒരു ഒന്നൊന്നര സ്പൂണ് മുളക് പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ആ എണ്ണയിൽ തന്നെ ഒന്നും കൂടെ അങ്ങ് ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഇനി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കൊടംപുളി വെള്ളത്തോടു കൂടി അതിലേക്ക് ചേർക്കുക. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നന്നായിട്ട് ചേർത്തിട്ട് ഒരു സ്പൂണ് കല്ലുപ്പും കൂടി ഇങ്ങോട്ട് ഇട്ടാൽ അടിപൊളിയായി. നന്നായിട്ട് തിളക്കട്ടെ. അതിനിടയ്ക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം മാങ്ങയും കൂടെ ഇതിലേക്ക് ചേർക്കാം. കൊടംപുളി കുറവാണ്, അതുകൊണ്ട് മാങ്ങയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് തിളച്ചെടുക്കാം. നന്നായി തിളച്ച് മറിഞ്ഞ് വരുമ്പോൾ നമ്മുടെ കിങ് ഫിഷ് മണികൾ ഓരോന്നായി അങ്ങോട്ട് ഇടുന്നു. ചെറുതായി ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് ഒന്ന് തിളച്ച് വറ്റി വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ കിങ് ഫിഷ് കറി റെഡിയായിട്ടുണ്ട്. അത്രയേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റാണ്. ഒരു ദിവസം വെച്ചിട്ട് രാവിലെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ആ മൺചട്ടി തന്നെ അങ്ങനെ ഇരുന്ന് വറ്റി, ആഹാ എന്താ രുചി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.